എൻ്റെ ഭർത്താവ് മറ്റൊരു രാജ്യത്ത് വിസ തരപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആ ജോലി സ്ഥലത്ത് സൂപ്പർ മാർക്കറ്റിൽ ആൽക്കഹോളിക് ഉൽപ്പന്നങ്ങൾ സർവ്വസാധാരണമായി വിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ജോലി ചെയ്യൽ നിഷിദ്ധമല്ലേ? എന്താണ് ഈ സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട നിലപാട് എന്നാണ് ഒരു സഹോദരിയുടെ ചോദ്യം.
നമ്മൾ ഒരു ഉപജീവനത്തിന് വേണ്ടി യാത്ര ചെയ്യുമ്പോൾ, മറ്റ് നാടുകൾ തേടി പോകുമ്പോൾ ആ യാത്രകളും ജോലികളും ഒന്നും ദീനിയായ കാര്യങ്ങൾക്ക് തടസ്സമല്ല എന്ന് ഉറപ്പുവരുത്താൻ സാധിക്കണം. അതിൽപ്പെട്ടതാണ് മദ്യം വിൽക്കുന്ന കടകൾ. പല രാജ്യങ്ങൾ, പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ സാർവത്രികമായി കാണുന്ന, മിക്കവാറും എല്ലാ കടകളിലും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ വിൽ വിൽക്കലും അതിൻ്റെ ക്യാഷ് വാങ്ങലും അതെടുത്തു കൊടുക്കലും അത് സപ്ലൈ ചെയ്യലുമൊക്കെ തൻ്റെ ജോലിയുടെ ഭാഗമായി വരുമ്പോൾ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് ആ ഒരു ജോലി അയാൾക്ക് ചെയ്തുകൂടാ. ആ കമ്പനിയിൽ, ആ സൂപ്പർ മാർക്കറ്റിൽ മറ്റുള്ള ജോലികൾ, ഇതല്ലാത്ത ജോലികൾ അയാൾക്ക് ചെയ്യാവുന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മദ്യത്തിന്റെ കാര്യത്തിൽ ശപിക്കപ്പെട്ട ആളുകളെ കുറിച്ച് പറഞ്ഞപ്പോ ഷാരിബഹ വഹാമിലഹ വസാഖീഹ, അത് കുടിക്കുന്ന ആള്, ഒഴിച്ചു കൊടുക്കുന്ന ആള്, കൊണ്ടുവരുന്ന ആള്, വിൽക്കുന്ന ആള്, വാങ്ങുന്ന ആള് എന്നൊക്കെ പറയുന്നുണ്ട്. മറ്റു വസ്തുക്കൾ വാങ്ങുന്നതിന്റെ കൂട്ടത്തിൽ വാങ്ങുകയാണെങ്കിൽ പോലും അത് അനുവദിക്കപ്പെട്ടുകൂടാ. അത് ഒരു പക്ഷേ അള്ളാഹു നമ്മളെ പരീക്ഷിക്കലായിരിക്കും. അത്യാവശ്യം ഉയർന്ന ശമ്പളമുള്ള ഒരു ജോലിയായിരിക്കും. പക്ഷെ ആ ജോലിയുടെ കൂട്ടത്തിൽ ഈ ഹറാമായൊരു കാര്യം ചെയ്യേണ്ടി വരും. അപ്പൊ നമ്മളെ നിലപാട് എന്തായിരിക്കും എന്നതൊക്കെ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമായിരിക്കും. അൽ ഖനാഅത്തു വൽ കഫ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവാനും ഉള്ളതിൽ സംതൃപ്തിപ്പെടുവാനും ഒരു വിശ്വാസിക്ക് സാധിക്കണം. അതോടൊപ്പം വഅർദുല്ലാഹി വാസിഅ ഫംശൂ ഫീ മനാകിബിഹ, അള്ളാഹുവിൻ്റെ ഭൂമി വിശാലമാണ്, അതിൻ്റെ തോളുകളിലൂടെ ചുമലുകളിലൂടെ നടന്ന് അള്ളാഹുവിൻ്റെ ഫള് അന്വേഷിക്കുക എന്ന് പറഞ്ഞുവല്ലോ. എങ്കിൽ ഇതല്ലാത്ത ഹലാലായ മറ്റ് പല ജോലികളും നിരവധിയാണ്. ഒരിക്കലും ഒരു ഹറാമിലേക്ക് പോകുവാൻ പാടില്ല.